ഹൈ ഓൾ, അപ്പൊ ഇന്ന് നമ്മളുള്ളത് ഡൽഹിയിലെ ഫ്ലവർ ഷോയിലാണ് കേട്ടോ. ഇതാണ് flower show. ഡൽഹിയിലെ flower show നമ്മളെ നാട്ടിൽ മാത്രമല്ല, ഡൽഹിയിലും ഫ്ലവർ ഷോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അയാള് സെക്യൂരിറ്റി ഉണ്ട്. നമ്മൾ അതിന്റെ മേലെയൊക്കെ ഒന്ന് ജസ്റ്റ് കയറി, പക്ഷെ അതേപോലെ തന്നെ ഇറക്കി വിട്ടു. ഇതാണ് ഫ്ലവർ ഷോയിലേക്ക് വരുമ്പോൾ ഉള്ളതാണ്. വലിയൊരു ഇതാണ് കേട്ടോ. ഒത്തിരി ഫ്ലവേഴ്സൊക്കെ ഉണ്ട്. ഇതാ നമ്മളെ നാട്ടിലെ ചെണ്ടുമല്ലി പൂവൊക്കെയാണ്. ഇതാ ഇങ്ങനെ ഒത്തിരി ഫ്ലവേഴ്സൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കിനി ഇതിന്റെ കാഴ്ചകൾ കണ്ടുകൊണ്ട് പോവാട്ടോ. ഇതിലേ നടക്കണ്ടേന്നൊരു ഐഡിയാസും കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് നമ്മള് സ്റ്റാളില് ഒക്കെ ഒന്ന് കേറുവാണ്. അപ്പൊ ആക്ച്വലി നമ്മളിവിടെ വന്നത് നമ്മുടെ മോൻ്റെ ഒരു പ്രോഗ്രാംസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഫസ്റ്റ്. ഇത് നമ്മളുടെ കാല് വെച്ചിട്ടുള്ള ഒരു മസാജിങ്സ് ആണ് വരുന്നത്. ഓക്കേ, അടുത്തത് വരുന്നത് ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ ഒത്തിരി ഇതാണ്ടോ വുമൺ സംരംഭകയൊക്കെ ഇതേപോലെ സ്റ്റാളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല കാര്യങ്ങളാണ്.
इससे थोड़ा सा बड़ा है क्या? क्यों भाई, इससे थोड़ा सा बड़ा है?
ഒത്തിരി നാട്ടിലെ പോലെ കയ്യിലുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി അടുത്ത സെക്ഷൻ വരുന്നത് ഇതാണ്, ലൈറ്റ്സ് കാര്യങ്ങളൊക്കെയാണ്. നല്ല വെറൈറ്റീസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. റേറ്റ് ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട് 1000, 1200. ഇതാ കണ്ടോ ലൈറ്റ്സ് കണ്ടോ, അടിപൊളിയാണ് കാണാൻ. സ്റ്റാൾസ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ഉള്ളത് ഇതാ കണ്ടോ, കംപ്ലീസും കാര്യങ്ങൾസും ഒക്കെ ഉണ്ട്. ഇതേപോലെ ഒത്തിരി സ്റ്റാളുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതാ കുട്ടികളുടെ കരകൗശലമായിട്ടുള്ള കാര്യങ്ങളും കീ ചെയിൻസ് ആണ് ഇത് വരുന്നത് കംപ്ലീറ്റ്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഒത്തിരി ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ. അവിടെ ഒരു വലിയൊരു ഇതൊക്കെ ഉണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് കറങ്ങി കാണാം. വലിയൊരു ബലൂണുണ്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തരിലേക്ക് പോകുമ്പോഴും നമ്മൾക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഫ്ലവേഴ്സ് ആണ് കേട്ടോ. ഫ്ലവർ ഷോയിൽ ഏറ്റവും കൂടുതൽ ഫ്ലവേഴ്സിനെക്കാട്ടി ഉള്ളതെന്ന് തോന്നുന്നു സ്റ്റാളാണ് ഉള്ളത്. നമ്മളുടെ വൃത്തിയാക്കുന്നതാണ്.
വൃത്തിയാക്കുന്ന, വീടുകളിലൊക്കെ വൃത്തിയാക്കുന്ന ടൈപ്സിലുള്ളതാണ്. കണ്ടോ, ബോട്ടിൽ സാഫ് ചെയ്യുന്നതാണ് അത് വരുന്നത്. ചിക്കൻ കറീസിന്റെ മിക്ഷൻ എംബ്രോയിഡറീസ് ഒക്കെ വരുന്ന ടൈപ്സിലാണ്. നല്ല സ്റ്റൈലുണ്ട് കേട്ടോ കാണാൻ. ഇതാണ്ടോ, ഇതൊരു വെറൈറ്റി കോട്ടൺസും അതേപോലെ തന്നെ ജോർജറ്റും. ഓക്കെ, ഇത് സ്റ്റാൾസ് ആണ് വന്നിട്ടുള്ളത്. സ്റ്റാൾസ്.
हाँ, कश्मीरी है मैम, हमारे मैन्युफैक्चरिंग है।
ഇത് കാശ്മീരീസിന്റെ ആണ് വന്നിട്ടുള്ളത്.
हाँ, जानते हो तो कह रही हूँ, उतना गर्म नहीं है, वही काफी गर्म है।
ഇത് കണ്ടോ. ഓക്കെ, അടുത്തത് വരുന്നത് ടോയ്സിന്റെ സെക്ഷൻസ് ആണ് വരുന്നത്. കംപ്ലീറ്റ് ടോയ്സ് ആണ്. ഈ വരുന്നത് നമ്മളെ സാരി സെക്ഷൻസ് ആണ്. അയ്യോ വാവ്, നല്ല സ്റ്റൈലുണ്ട് സാരീസ് കാണാൻ കേട്ടോ. സാരീസ് കളക്ഷൻസ് ഉണ്ട്. സിൽക്ക് സാരീസിന്റെ ആണ്.
कितने कितने का है ये? ये कितने का है? कोई नहीं है यहाँ पे।
ഇവിടെ ആരും ഇല്ല കേട്ടോ. ഓർഡർ.
ये वाला कितने का है? ये 7500 है, प्योर शिफॉन में।
ഇത് 7500-ന്റെ ആണ് കേട്ടോ. ഷിഫോൺ സാരീസ് ആണ് ഇത് വരുന്നേക്കുന്നത്. ഇതിന് ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ളതാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇത് ഭയങ്കര ഇഷ്ടമായേ. ഇത് എന്ന് പറയുന്നത് ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ബോർഡറും നല്ല സ്റ്റൈലുണ്ട് കാണാൻ. അടുത്ത് വരുന്ന സെക്ഷൻസും ഡ്രസ്സിന്റെ ആണ്. എന്താണെന്നറിയില്ല, എൻ്റെ കയ്യിലേക്ക് വരുമ്പോൾ എല്ലാം ഡ്രസ്സിൻ്റെ സെക്ഷൻസ് ആണ്. ഇത് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഭയങ്കര റേറ്റ് ആണ് കേട്ടോ. നമ്മൾക്കൊന്നും താങ്ങാൻ പറ്റത്തില്ലാത്ത റേറ്റാണ്. വെറുതെ വായി നോക്കി നടക്കാം. ഇത് കണ്ടോ, വെറൈറ്റി ആയിട്ടുള്ളതാണ്.
1100 का पेयर।
ഇത് വേറെ ഒരു സെക്ഷൻസ് ആണ് വരുന്നത്.
बचपन से मैं खुद यूज करते आ रहा हूँ।
അച്ഛാ, കാരണം നമ്മൾ
एग्जाम्पल के मेरा ही बाल देखो, कहीं पर ढूंढने की जरूरत नहीं। यहाँ देखिए, जो बाल होता है अपना इक्वल से देखो, आपको मेरा बाल लंबा नहीं देखना है, घना नहीं देखना है, आपको ये देखना है कि मेरा रुआ देखो।
ആദിവാസി ബാംഗ്ലൂർ കർണാടകേൻ്റെ പ്രോഡക്ട്സ് ആണ് ഇത് വരുന്നത്.
आपको ये रुआ देखने को आपको नहीं मिलेगा, क्योंकि पूरा रुआ क्या होता है, इक्वल से मोटा होता है।
ഇത് ഒത്തിരി യൂട്യൂബ് ചാനൽസിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ് ആദിവാസീൻ്റെ ഹെയർ ഓയിൽ.
हर एक रुआ, जब हर एक रुआ इक्वल से मोटा होना तो ऐसे कहते हैं घना क्योंकि बाल आपका ग्रोथ होता है।
നമ്മളെ സൗത്തുകാരുടെയാണ് കേട്ടോ. യെസ്, ഇത് ആദിവാസി എന്ന് പറഞ്ഞിട്ടുള്ളത്.
आप लास्ट में
ഇത് നമ്മളെ ഇതിന് 1 ലിറ്റേഴ്സിന് ഇത് കണ്ടോ 2500 രൂപയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് ചേട്ടൻ. ചേട്ടന്മാരെ കാണാത്തവരൊക്കെ കണ്ടോളൂ കേട്ടോ. മുളകിൻ്റെയാണ്, മുളക് ക്യാപ്സിക്കം മുളക് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാ.
അതേപോലെ തന്നെ റെഡും ഇട്ടിട്ട് ഒരു വീടുണ്ടാക്കിയതാണ്. ഇതൊരു വെറൈറ്റി ആണ് കേട്ടോ. നല്ല സ്റ്റൈലുണ്ട് കാണാൻ. അതിന്റെ ചുറ്റോട് ചുറ്റും വന്നേക്കുന്ന നല്ല ഫ്ലവേഴ്സ് കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. ഒത്തിരി പേരുണ്ട് കേട്ടോ. അയ്യോ, ഞാൻ വിചാരിച്ചില്ല ഇത്രയും പേരുണ്ടത്. ഇനി നമുക്ക് ഇതിന്റെ ഉള്ളിൽ കൂടെ ഇതാ വെള്ളം നല്ല അടിപൊളിയായിട്ട് ഇതാ സൂപ്പറായിട്ട്, അയ്യോ വാവ്, സൂപ്പറായിട്ടുള്ളതാണ് കേട്ടോ. ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇവിടെ ഒന്നും ഇല്ലാത്ത കാരണം നമ്മളൊക്കെ ആക്ച്വലി വഴിയൊന്നുമില്ല. അതാ വഴിയില്ലാത്തവര് ചെയ്യുന്ന പരിപാടി കണ്ടോ. മലയാളികൾ എവിടെ പോയാലും മലയാളികളുടെ സ്വഭാവം കാണിക്കും. ഇത് വന്നേക്കുന്ന ഫ്ലവേഴ്സ് ആണ്. വന്നേക്കുന്ന കുറേ ഫ്ലവേഴ്സ് ഉണ്ട്, വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവേഴ്സ് ആണ്. ഒത്തിരി ഫ്ലവേഴ്സ് ഉണ്ട്. എനിക്കിവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫ്ലവേഴ്സ് ആണ്. ഇത് കാണാൻ നല്ല സ്റ്റൈലുള്ള ഫ്ലവേഴ്സ് ആണ് കേട്ടോ. ഒത്തിരി ഉണ്ട് കേട്ടോ ഫ്ലവേഴ്സ് കാര്യങ്ങളൊക്കെ. പിന്നെ ഇനി അവിടെ നിന്ന് പോകുന്നത്, നമ്മൾ പോകുന്നത് ഇതാ വെള്ളത്തിലേക്കാണ് പോകുന്നത്. ഇത് സൂപ്പർ ആയിട്ടുള്ളതാണ്. ബാ മതി. ഇതേപോലെ തന്നെ ഇനി നമ്മൾ ഇതിന്റെ നടുക്ക് കൂടിയാണ് പോകുന്നത്. ഒരു വെള്ളത്തിന്റെ രണ്ട് വശത്ത് ഇതാ കണ്ടോ, എന്ത് സ്റ്റൈലാന്ന് നോക്കിയാ. രണ്ട് വശം വെള്ളം കൊണ്ട് പിന്നെ നല്ല അടിപൊളിയായിട്ട് ഒത്തിരി ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അടിപൊളിയായിട്ടാണ് എന്നുള്ളത്. ഇതാണോ എല്ലാവരും നടന്നു വരുമ്പോൾ നല്ല സൂപ്പറായിട്ടുള്ളതാണ്. ഇനി വരുന്നത് അടുത്ത ഫ്ലവേഴ്സിന്റെ ഇതാണ് വരുന്നത്. ഇതാ ഫ്ലവേഴ്സ്. ഇത് ഒത്തിരി വലുതാണ് കേട്ടോ. ഇതോ ഒത്തിരി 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 വലുതാണ്. നല്ല ആൾക്കാരും ഉണ്ട്, നല്ല ബ്ലോക്കും ആണ് കേട്ടോ. ഇതൊക്കെയാണ് കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേസും. എൻ്റെ മോള് ഹസ്ബൻഡിന്റെ കയ്യും പിടിച്ച് വലിച്ചുകൊണ്ട് പോവുകയാണ്, അവൾക്ക് അതിൻ്റെ ഉള്ളിലൊക്കെ കയറാൻ വേണ്ടിയിട്ട്. ആക്ച്വലി നമ്മൾ പോകുന്നത് സ്റ്റേജ് കണ്ടുപിടിക്കാനാണ്. മോൻ്റെ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇതെല്ലാം ഒന്ന് നോക്കുന്നത് കേട്ടോ. ഇത് റിങ് ഇടുന്നതാണ് കേട്ടോ. ഒരു ഡൽഹിയിലുള്ളവർക്ക് ഇപ്പോൾ വരാം. 21, 22, 23 ഡേറ്റ് ഉള്ളത്. 3 ഡേയ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ ടിക്കറ്റ് ഒന്നും ഇല്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ ടിക്കറ്റ് ഒന്നും എടുത്തിട്ടില്ല. ആക്ച്വലി അവിടെ ടിക്കറ്റ് കൗണ്ടർ ഒന്നും കണ്ടിട്ടുമില്ല കേട്ടോ. ലൈറ്റ്സ് ഇങ്ങനെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതും അതേപോലെ തന്നെ കണ്ടോ, നമ്മൾ മുള വെച്ചിട്ടുണ്ടാക്കുന്നത് പോലെ ഉണ്ട് കേട്ടോ. അത് മുളയാണോ എന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് കണ്ടോ ഫ്ലവേഴ്സ് ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ നാട്ടിലെ പോലെ ഇങ്ങനെ ഒത്തിരി അടുപ്പിച്ചടുപ്പിച്ച് ഫ്ലവേഴ്സ് വെച്ചിട്ടൊന്നുമല്ല. ഫ്ലവേഴ്സ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള ഇങ്ങനെ ഓരോ ഓരോ ഏരിയാസ് നോക്കിയിട്ടാണ് ഫ്ലവേഴ്സ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മാനിൻ്റെ ഇതിലേക്കാണ് കണ്ടോ, ഇത് വേറൊരു ഫ്ലവേഴ്സിൻ്റെ ഒരു ഇതൊക്കെ വെച്ചിട്ടാണ്. നമ്മളെ നാട്ടിലുള്ള ഡാലിയ നോക്ക്, ഡാലിയാണിത്, പണ്ടത്തെ ഡാലിയ. ഇതും നാട്ടിലുണ്ട്, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, എൻ്റെ വീട്ടിലൊക്കെ ഉള്ളതാണ്. ഹായ്, ഇത് കണ്ടോ മാന്, ഇതാണ്ടോ മാനിനെയാണ്. അവരെന്തോ ഒരു പണിയെടുക്കുകയാണ് അവിടെ. ഇതും ഇതേപോലെ തന്നെ മാനിൻ്റെ ഒരു വീഡിയോസാണ് ഇത് വരുന്നത്. ഇതെല്ലാം ഫുള്ള് ഫ്ലവേഴ്സാണ് വരുന്നത്. കംപ്ലീറ്റ് ഫ്ലവേഴ്സിൻ്റെ ഇതുപോലെയാണ് വരുന്നത്. ഇത് കണ്ടോ, മാനാണ് വരുന്നത്. ഐസ് അടിപൊളിയാണ്. ഫ്ലവേഴ്സൊക്കെ സെയിം തന്നെയാണ്, അങ്ങനെ വെറൈറ്റീസ് എന്ന് പറയാനൊന്നുമില്ല. ഡാലിയും അങ്ങനത്തെ ഉള്ളത് തന്നെയാണ് വരുന്നത് കൂടുതലായിട്ട്. ഒറിജിനാലിറ്റി ഒക്കെ ഉണ്ട് തോന്നുന്നു കേട്ടോ. ഷോ എന്ന് പറയുന്നത് ഇത് കവാടമാണ്. നമ്മളെ രാജ്യസദസ്സിലേക്കൊക്കെ പോകുമ്പോൾ കാണുന്ന ഒരു കവാടമാണ്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഫോണൊന്ന് നിലത്തേക്ക് വീണു. കവാടത്തിലേക്ക് കയറുവാണ് കേട്ടോ. ഇനിയാണ് യഥാർത്ഥ ഫ്ലവർ ഷോസിന്റെ ഇത് വരുന്നത്. ഇനി എല്ലാത്തിലും പേര് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് സെക്കൻഡ് പ്രൈസ്, ഫസ്റ്റ് പ്രൈസ് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. എന്താ പ്രൈസ് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഓക്കെ, ഇവിടെ എന്തോ ക്യാഷ് കൊടുത്തിട്ട് എടുക്കുന്നതാണ്. ഇതിന്റെ രണ്ട് സൈഡ്സിലും ഉണ്ട് കേട്ടോ. ഇതാ അവിടെ ഡാലിയ, അതേപോലെ ജമന്തി, അതേപോലെ ഉള്ളതാണ് ആ സെക്ഷനിൽ വരുന്നത്. അതാ ഇനി കൊച്ചിന്റെ കളരിപ്പയറ്റിന്റെ ആണ് വരുന്നത് കേട്ടോ. അതാ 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 കളരിപ്പയറ്റ്, എൻ്റെ മോന്റെ പ്രോഗ്രാംസ് ആണ്. അതാ കളരിപ്പയറ്റ്. അപ്പോൾ നമ്മൾ ഇനി അതിലേക്കാണ് സ്പീഡിൽ പോവാണേ. കാരണം എന്ന് വെച്ചാൽ കളരിപ്പയറ്റിന്റെ അത് വന്നു.
पूरे नोएडा में भी इसका एक कोचिंग सेंटर है, सेक्टर 56 में, नित्य चैतन्य कलरी। डॉक्टर मुरली गुरुकुल डॉक्टर गुरुकुल आज उनके पत्नी और हमारे बीच उपस्थित कर रहे, क्योंकि उनका फादर का देहांत हो गया अचानक, तो उनको जाना पड़ा।
ഞാൻ ഇച്ചിരി സ്പീഡിൽ പോവാണേ. കാരണം എന്ന് വെച്ചാൽ നമ്മളുടെ പ്രോഗ്രാംസ് തുടങ്ങാൻ പോവാണ്. ഒത്തിരി സന്തോഷം.
और कलरीपयट्टु सिर्फ एक मार्शल आर्ट नहीं है, बल्कि ये आत्मरक्षा, अनुशासन, ध्यान और स्वास्थ्य का अद्भुत संगम है।
കളരിപ്പയറ്റ്.
ये न
അപ്പോൾ സ്റ്റേജിലേക്ക് പോയപ്പോഴേ കളരി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. മോൻ പഠിക്കുന്നത് നിത്യചൈതന്യ എന്ന് പറഞ്ഞ കളരിയിലാണ് പഠിക്കുന്നത്. അവിടെ ഒരു മുരുകൻ സാറാണ് ഗുരുവായിട്ടുള്ളത്. അപ്പോൾ സാറും സാറിൻ്റെ വൈഫും ഒക്കെ നടത്തുന്ന ഒരു കളരിയാണ്. ഇവർക്ക് ഒത്തിരി ബ്രാഞ്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡൽഹിയിലും നോയിഡയിലും ഇന്ത്യയിലും പല സ്ഥലത്തും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ റിപ്പബ്ലിക് ഡേ പരേഡിൽ കേരളത്തിനെ റെപ്രസെൻ്റ് ചെയ്തിട്ടേ ഇവർ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഒരു 2 വർഷം മുമ്പേ. അപ്പം അവൻ്റെ പ്രോഗ്രാംസ് എല്ലാം അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര എന്താ അതിശയിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ അത്രയും വലിയ ഫ്ലവർ ഷോൻ്റെ ഉള്ളിൽ ഇവർക്കും ഒരു ചാൻസ് കൊടുത്തു. അപ്പം ആ ഇൻസ്റ്റിറ്റ്യൂട്ട് എത്ര വലിയൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണെന്ന് മനസ്സിലാക്കണേ. അതുപോലെ തന്നെ നല്ല കുട്ടികളെല്ലാവരും നന്നായിട്ട് ആക്റ്റീവായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഒത്തിരി മലയാളീസ് കുട്ടികളാണ് കൂടുതലും, പക്ഷേ ഹിന്ദിക്കാരും ഒത്തിരി ഉണ്ട് കേട്ടോ. കാരണം വെച്ചാൽ അവർക്ക് ഒത്തിരി ബ്രാഞ്ചസ് ഉണ്ട്, ഒത്തിരി കുട്ടികളുണ്ട്. കുട്ടികളെ ഒരു നല്ല രീതിയിൽ അങ്ങോട്ട് പ്രാക്ടീസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ആർക്കെങ്കിലും ഇതിലേക്കൊക്കെ ജോയിൻ ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ ജോയിൻ ചെയ്യാവുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുട്ടികൾ ഡൽഹിയിലൊക്കെ നിൽക്കുവാണെങ്കിൽ റൂമിലും കാര്യങ്ങളിലൊക്കെയല്ലേ നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് എക്സ്ട്രാ ആയിട്ട് ആക്ടിവിറ്റീസ് ആയിട്ടുള്ളതിന് ഏറ്റവും നല്ലൊരു മാർഗമാണ്. കാരണം അവരുടെ ഹെൽത്തിനും അതേപോലെ തന്നെ മൈൻഡിനും അതേപോലെ തന്നെ അവർക്ക് കുറച്ച് എക്സസൈസ് ഒക്കെ ആയിട്ടുള്ള ഒരു പോർഷൻസ് ആയിട്ടുള്ളതാണ് കേട്ടോ. മോൻ പോയപ്പോൾ തന്നെ അവന് ഭയങ്കര ഇഷ്ടമാണ് കളരി എന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. കാരണം മാമും സാറൊക്കെ ആണെങ്കിലും നല്ല ഫ്രണ്ട്സ് ആയിട്ടാണ് അവരോട് സംസാരിക്കുന്നതും അപ്പോൾ അവർക്ക് എല്ലാ പ്രോത്സാഹനവും ഒക്കെ കൊടുക്കുന്നത്. അപ്പം നമ്മൾ പ്രോഗ്രാംസിന് ഇപ്പം മാമിൻ്റെ കൂടെ വിടുവാണെങ്കിലും നമ്മൾ കൂടെ പോകണമെന്നൊന്നുമില്ല. ഞാൻ ജസ്റ്റ് അവൻ്റെ പ്രോഗ്രാംസ് ഒന്ന് കാണാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് പോയിയെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് മാം കേട്ടോ. മാമിൻ്റെയാണ് പിന്നെ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നത്. അപ്പം പിന്നെ ഞാൻ അതും കുറച്ചൊന്ന് നമ്മളുടെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തു. മാമും മാമിൻ്റെ മകളുമായിരുന്നു റിപ്പബ്ലിക് ഡേയിൽ പരേഡിൽ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഇതാണ് അവരെ പഠിപ്പിക്കുന്ന മാം. അപ്പോൾ സാറ് വന്നിട്ടില്ല, സാറിന് എന്താ ഒരു എമർജൻസി കാരണം സാർ എന്തോ നാട്ടിൽ പോയതായിരുന്നു. അപ്പം ഞാൻ അതും കൂടെ കുറച്ച് ഇൻക്ലൂഡ് ചെയ്തു. ഒരു അരമണിക്കൂറിലുള്ളതാണ്. അപ്പം ഞാൻ കുറച്ചൊന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ നമ്മളുടെ വീഡിയോസിൽ കേട്ടോ. ഇനി ഒത്തിരി കുട്ടികളുടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കുറച്ചായിട്ടൊന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മോൻ്റേത് വീണ്ടും വന്നപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്നും കൂടെ അവൻ്റെ എടുത്തിട്ടു. കാരണം എനിക്ക് അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആളിന് കളിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഫുഡ് കഴിക്കുന്നത് അത്രയും വലിയ ഇഷ്ടമല്ല, പക്ഷെ ഇങ്ങനത്തെ ആക്ടിവിറ്റീസൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ ഞാനൊന്നും കൂടെ അപ്പോൾ പ്രോഗ്രാംസൊക്കെ കണ്ട് നമ്മളൊന്ന് ഫ്ലവേഴ്സിൻ്റെ അടുത്തേക്ക് വന്നു. എനിക്ക് തോന്നുന്നു ഇതേപോലെ തന്നെ നാട്ടിലൊന്നും ഇങ്ങനെ ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. കാരണം കൾച്ചറൽ പ്രോഗ്രാംസൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ പിന്നെ നമ്മൾ പോകുന്ന ഫ്ലവേഴ്സിൻ്റെ ഉള്ളിലേക്കാണ്. ഈ കൊട്ട പോലെ ഒരു 5 എണ്ണം വെച്ചിട്ട് അതിൽ നിറച്ചും ഫ്ലവേഴ്സാണ്. അതിൽ എത്ര ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സാണെന്നറിയോ ഫ്ലവേഴ്സിൽ വരുന്നത്. ഞാനതിൽ കുറേ നേരം ഇങ്ങനെ നിന്നു, എന്താ ഇത് സംഭവം എന്ന്. നമ്മൾ ഒരു കൊട്ട, പൂക്കൊട്ടയാണ് സംഭവം. പൂക്കൊട്ടയിൽ നിന്ന് പൂക്കൾ വരുന്നത്. ഇതൊരു വെറൈറ്റിയാണ്, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമിലാണ് ഇങ്ങനത്തെ ഒരു വെറൈറ്റി കാണുന്നത്. അപ്പം ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം പിന്നെ വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഫ്ലവേഴ്സിനെ കൊണ്ട് ടെമ്പിൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഫ്ലവേഴ്സിൻ്റെ കൊട്ട ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേലെയും കൂടെ ഫ്ലവേഴ്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഭയങ്കരമായിട്ട് നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാൻ, ഒത്തിരി രസമുണ്ട് കാണാൻ. അപ്പം ഞങ്ങൾ പിന്നെ അവിടെ നിന്നൊന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ പിന്നെ ഞാനത് നോക്കിക്കൊണ്ട് നിൽക്കുവാണേ. ഒത്തിരി വലിയ പ്ലേസസിലാണ് ഇത് കൊടുക്കുന്നത്. അപ്പം ഞങ്ങളിതെല്ലാം ചെക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഒത്തിരി പോലീസുകാരുണ്ട് കേട്ടോ അടുത്തൊക്കെ. ഈ ഫ്ലവേഴ്സ് ടച്ച് ചെയ്യാൻ പാടില്ല പാടില്ല എന്ന് പറഞ്ഞിട്ട് അവിടെയൊക്കെ നോട്ടീസ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഞങ്ങളെല്ലാ സ്ഥലത്തും പോയിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അടിപൊളിയായിട്ട് ഒത്തിരി പേര് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. പക്ഷേ ഇതിലൊന്നും നമുക്ക് കയറുന്നതിന് ഒരു രൂപ വരെ വരും ഇതൊന്നും കൊടുക്കേണ്ട ഒരു കാര്യമില്ല കേട്ടോ. പക്ഷേ ഇവരുടെ വരുമാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഒത്തിരി സ്റ്റാളൊക്കെ ഇട്ടിട്ടുണ്ട്, അതിൽ നിന്നുള്ള വരുമാനമാണ്. പിന്നെ ഫുഡിനൊക്കെ നല്ല റേറ്റാണ് കേട്ടോ, ഭയങ്കര റേറ്റാണ്. 100 രൂപയൊക്കെയാണ് ഒരു ഫുഡിൻ്റെ ഒരു ചെറിയ ഇതിന് വരെ വരുന്നത്. അപ്പം അതൊക്കെ ആയിരിക്കും വരുമാനം വരുന്നത്. പക്ഷെ നല്ല അടിപൊളി പ്ലേസസാണ് കേട്ടോ. അതേപോലെ തന്നെ പിന്നെ ഞങ്ങൾ പോയപ്പോൾ ഇങ്ങനെ കവാടമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഓരോ പാർക്കിൻ്റെ ഓരോ അടുത്ത സെക്ഷനിലേക്ക് പോകുമ്പോഴാണ് അങ്ങനെ കവാടങ്ങൾ ഉള്ളത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ള ജമന്തിൻ്റെയാണ്. ജമന്തിൻ്റെ സെക്ഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ജമന്തി കൊണ്ട് ജഗ് ഉണ്ടാക്കി വെച്ചേക്കാണ്. എല്ലാവരും ഇങ്ങനെ ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജമന്തിയാണ് ഫുള്ളും, ഒരു വെള്ള ജമന്തിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളതിൻ്റെ ചുറ്റും ഒന്ന് കറങ്ങി. അത് കഴിഞ്ഞതിന് ശേഷം എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ ചുറ്റും ഒന്ന് കറങ്ങി. അപ്പോൾ തന്നെ ഒത്തിരി പേര് പറയുന്നുണ്ട് ഞങ്ങൾ ഫോട്ടോസ് എടുക്കുകയാണെങ്കിൽ ഒന്ന് മാറിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മാറി.
പിന്നെ നമ്മൾ ഫുഡിൻ്റെ സെക്ഷനിലേക്കാണ് പോയത്. ഫുഡിൻ്റെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ കുറേ സ്റ്റാളുണ്ട്. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും വെറൈറ്റി ഫുഡ് ഉണ്ടോ എന്നാണ് ആലോചിച്ചുകൊണ്ട് നിന്നത് കേട്ടോ. അപ്പം ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പം നമ്മൾ flower show ആയത് കാരണം തന്നെ ഒത്തിരി ഫ്ലവേഴ്സും അങ്ങനെയുള്ള ഐറ്റംസിലേക്കാണ് ഫസ്റ്റ് പോയി ഒന്ന് നോക്കിയത്. അപ്പോൾ ജസ്റ്റ് കുറേ ചെടി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നാട്ടിലെ പോലെയൊക്കെ ഇങ്ങനെ റോസാ ചെടിയൊക്കെ ആയിരിക്കുന്നു. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് ഇതൊക്കെ പ്ലാസ്റ്റിക്കാണ്. അതിൻ്റെ റേറ്റ് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. 3000 റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അതിലിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കിച്ചണിൻ്റെ അവിടേക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പോയിട്ട് വിചാരിച്ചു, ആദ്യം വിചാരിച്ചു പച്ചപ്പ് കണ്ടപ്പോൾ വിചാരിച്ചു നല്ല സ്റ്റൈലുണ്ടല്ലോ. അപ്പോൾ പോയി തൊട്ട് നോക്കുമ്പോഴാണ് എല്ലാം പ്ലാസ്റ്റിക്കാണ്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ സൂപ്പറായിരുന്നു.